കഴിഞ്ഞ ദിവസം പിസ്തയുടെ തോട് തൊണ്ടയിൽ കുടുങ്ങി രണ്ട് വയസ്സുള്ള കുഞ്ഞ് മരിച്ച വാർത്ത നമ്മൾ അറിഞ്ഞതാണ്. ഇതുപോലെ പല സാധനങ്ങളും കുട്ടികൾ വായിലിട്ട് വിഴുങ്ങി ഇതുപോലെ നിരവധി അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ചെറിയ കുട്ടികൾക്ക് ചെറിയ വസ്തുക്കൾ വേഗത്തിൽ വിഴുങ്ങാനുള്ള കാരണങ്ങളും അത് മരണത്തിൽ വരെ എത്തിക്കാനിടയാക്കുന്ന ഘടകങ്ങളും കുട്ടികളുടെ വായ, തൊണ്ട എന്നിവയുടെ അനാറ്റമിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. ഇത് എല്ലാവരും കൃത്യമായി അറിഞ്ഞിരിക്കുക. ഇത്തരത്തിലുള്ള അപകടങ്ങൾ കഴിവതും ഒഴിവാക്കാൻ പരിശ്രമിക്കാം. വീഡിയോയുടെ അവസാനം ഇത്തരത്തിൽ വസ്തുക്കൾ വിഴുങ്ങിയാൽ ചെയ്യേണ്ട ഫലപ്രദമായ മാർഗം വിശദമാക്കുന്നുണ്ട്. വീഡിയോ മുഴുവനായും കാണുക. ഞാൻ ഡോക്ടർ സാറ, ഡെന്റൽ സർജനാണ്. Welcome to my channel. അതിനായി ആദ്യം തന്നെ കുട്ടികളുടെ വായുടെ അനാറ്റമി എങ്ങനെയാണ് എന്ന് അറിഞ്ഞിരിക്കണം. വായുടെ പുറംഭാഗമായ ഓറൽ ക്യാവിറ്റി വിഴുങ്ങാൻ ആരംഭിക്കുന്ന സ്ഥലമാണ്. കുട്ടികൾക്ക് മുതിർന്നവരെ പോലെ വായയുടെ മസിൽ കൺട്രോളും കോർഡിനേഷനും പൂർണ്ണമായി വികസിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അവർ പെട്ടെന്ന് തന്നെ ഇത്തരത്തിലുള്ള വസ്തുക്കൾ വിഴുങ്ങാൻ സാധ്യതയുണ്ട്. മാത്രമല്ല, കുട്ടികളിൽ നാക്ക് ശരീരത്തോടൊപ്പം കാണുന്ന പ്രപ്പോർഷനിൽ വലിയതാണ്. ഇത് ചിലപ്പോൾ ആഹാരവും മറ്റ് വസ്തുക്കളും തിരിച്ച് തൊണ്ടയിലേക്ക് തള്ളുന്നത് കാരണമാകും. പിന്നെ തൊണ്ട ഈസോഫാഗസ്, ട്രക്കിയ എന്നിവയുമായി ബന്ധിപ്പിക്കുന്നതാണ്. ഇത് ഭക്ഷണത്തിനും ശ്വസനത്തിനും കൂടെയുള്ള വഴിയാണ്. അതിനാൽ ചെറിയ വസ്തുക്കൾ തെറ്റി പെട്ടെന്ന് ശ്വാസനാളത്തിലേക്ക് പോകാൻ ചാൻസ് ഉണ്ട്. ഈസോഫാഗസ് എന്നത് വയറ്റിലേക്ക് പോകുന്ന ഇടുങ്ങിയ ഒരു മസ്കുലാർ ട്യൂബാണ്. ചെറിയ റൗണ്ടായിട്ടുള്ള സ്മൂത്ത് ഒബ്ജക്റ്റുകൾ ഇവിടെ കുടുങ്ങാം. പിന്നെയുള്ളതാണ് ട്രക്കിയ അല്ലെങ്കിൽ ശ്വസനനാളം. ഈ ശ്വസനനാളത്തിലേക്ക് വസ്തുക്കൾ ചാടിയാൽ ശ്വാസം മുട്ടി ചോക്കിങ്ങിന് ഇടയാക്കും. കുട്ടികളിൽ ശ്വസനനാളം ചെറുതായതുകൊണ്ട് ഇത് എളുപ്പത്തിൽ അടയാൻ സാധ്യതയുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ കുട്ടികൾ വസ്തുക്കൾ വിഴുങ്ങിയാൽ വേഗം തന്നെ മരണത്തിലേക്ക് നയിക്കുന്നത് എന്നറിയോ? ഏതെങ്കിലും ഒരു വസ്തു ശ്വസനനാളത്തിൽ കുടുങ്ങുമ്പോൾ ഇത് ലങ്സിലേക്ക് എയർ എത്തുന്നത് തടയും. ഇത് ശ്വാസമുട്ടൽ ഉണ്ടാക്കും. ഇനി വലിയ വസ്തുക്കളാണ് ഈസോഫാഗസിൽ സ്റ്റക്കായിരിക്കുന്നതെങ്കിൽ അത് ശ്വസനനാളത്തിന് എഗെയിൻസ്റ്റായി പ്രസ് ചെയ്ത് എയർ ഫ്ലോ കുറയ്ക്കും. ചിലപ്പോൾ ബാറ്ററിയോ അല്ലെങ്കിൽ ഷാർപ്പായിട്ടുള്ള വസ്തുക്കളാണെങ്കിൽ അത് ടിഷ്യൂ ഡാമേജും ബ്ലീഡിങ്ങും പോയ്സണിങ്ങും ഒക്കെ ഉണ്ടാക്കും. മാതാപിതാക്കളോ കെയർ ഗിവേഴ്സോ ഒക്കെ കുട്ടി ഇത്തരം വസ്തുക്കൾ വായിലിട്ടത് പെട്ടെന്ന് തന്നെ നോട്ടീസ് ചെയ്തില്ലെങ്കിൽ സമയം പോകുന്തോറും കോംപ്ലിക്കേഷൻസ് വേഴ്സ് ആകും. ഇങ്ങനെ മരണസംഭവങ്ങൾ തടയാനുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണ് എന്നറിയണം. അതായത് കോയിനുകൾ, ബാറ്ററികൾ, ചെറിയ കളിപ്പാട്ടങ്ങൾ പോലെയുള്ളതൊക്കെ കഴിവതും കുട്ടികൾ എത്താത്ത സ്ഥലങ്ങളിൽ വെക്കാൻ ശ്രമിക്കുക. കൂടാതെ കളിക്കുന്ന സമയത്ത് കുട്ടികളെ ഒബ്സർവ് ചെയ്യണം. കുട്ടികൾക്കായി നിർമ്മിച്ച സേഫായിട്ടുള്ള ടോയ്സ് ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. അടിയന്തര ഫസ്റ്റ് എയ്ഡ് മാർഗങ്ങൾ പഠിച്ചിരിക്കണം. ഇത് എങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് വ്യക്തമായി ഈ വീഡിയോ കാണുന്നവർ മനസ്സിലുറപ്പിക്കണം. അതായത് Choking അനുഭവിക്കുന്ന വ്യക്തി താഴെ വീണ് കിടക്കുകയാണെങ്കിൽ നിലത്തു നിന്നും നിവർന്ന നിലയിൽ നിർത്തുക. എന്നിട്ട് നിവർന്ന് നിങ്ങൾ അവരുടെ പുറകിൽ നിന്ന് ചുറ്റി നിൽക്കുക. ഇനി നിങ്ങൾ കൈകൊണ്ട് ഒരു ഫിസ്റ്റ് ഉണ്ടാക്കുക. അതായത് നിങ്ങളുടെ ഒരു കൈ മുട്ടി ചുരുട്ടുക.
എന്നിട്ട് നിങ്ങളുടെ തമ്പ് ഫിംഗറിന്റെ ഭാഗം അവരുടെ അടിവയറ്റിന്റെ മധ്യഭാഗത്തേക്ക്, എന്ന് വെച്ചാൽ ബെല്ലി ബട്ടന്റെ തൊട്ടുമുകളിൽ നെഞ്ചിന്റെ താഴ്ഭാഗത്തായി വെക്കാം. എന്നിട്ട് മറ്റേ കൈ ഉപയോഗിച്ച് സപ്പോർട്ട് ചെയ്ത് ശക്തമായി മുറുക്കിയതിന് ശേഷം ഞെക്കി മുകളിലേക്ക് വലിക്കുക. ഈ ഒരു കാര്യം ചെയ്യുന്നത് ആ വസ്തു പുറത്തേക്ക് തള്ളാനുള്ള പ്രഷർ സൃഷ്ടിക്കും. തടസ്സം നീങ്ങുന്നവരെ ഈ ഒരു കാര്യം റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുക. വസ്തു പുറത്തു വന്നാൽ ആ വ്യക്തി സ്വാഭാവികമായി ശ്വാസമെടുക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തണം. എന്നാൽ ഒരു വയസ്സിനും താഴെയുള്ള കുട്ടികളാണെങ്കിൽ കുഞ്ഞിന്റെ മുഖം താഴേക്ക് നോക്കി നിങ്ങളുടെ മേൽ കൈത്തണ്ടയുടെ അവിടെ സ്ഥാപിക്കുക. നിങ്ങളുടെ കൈ നിങ്ങളുടെ തുടയിൽ സ്റ്റെബിലിറ്റിക്കായി വെക്കുക. കുഞ്ഞിന്റെ തല കുഞ്ഞിന്റെ ശരീരത്തിനും താഴെയാണ് എന്ന് ഉറപ്പുവരുത്തണം. എന്നിട്ട് കുഞ്ഞിന്റെ രണ്ട് ഷോൾഡറിന്റെയും ഇടയിൽ അഞ്ച് പ്രാവശ്യം പഞ്ച് നൽകുക. വസ്തു പുറത്തു വന്നില്ലെങ്കിൽ കുഞ്ഞിനെ തിരിച്ചു കിടത്തി നെഞ്ചിന്റെ മധ്യഭാഗത്ത് രണ്ട് വിരലുകൾ ഉപയോഗിച്ച് ഒന്നര ഇഞ്ച് ആഴത്തിൽ അഞ്ച് തവണ പ്രസ് ചെയ്യുക. എന്നാൽ ഒരു വ്യക്തി ഫോഴ്സ്ഫുള്ളി ചുമച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഇത്തരത്തിൽ ചെയ്യാതെ ഇനിയും ചുമയ്ക്കാൻ എൻകറേജ് ചെയ്യാം. എന്നാൽ അൺകോൺഷ്യസ് ആയ കുട്ടിയോ മുതിർന്ന വ്യക്തിയോ ആണെങ്കിൽ എമർജൻസി ഹെൽപ്പിനായി വിളിക്കുക. അതുവരെ സി പി ആർ നൽകാവുന്നതാണ്. പിന്നെ ചോക്കിങ്ങിന്റെ ലക്ഷണങ്ങളായ ശ്വാസതടസ്സം, ചുമ, വീസിങ്, സ്കിന്നൊക്കെ ബ്ലൂ കളർ ആകുന്നുണ്ടോ എന്നൊക്കെ ശ്രദ്ധിക്കണം. ഇനി കുഞ്ഞിന് ശ്വാസം സാധാരണയായി തന്നെ എടുക്കാൻ കഴിയുന്നുണ്ട്, എന്നാൽ ഇതുപോലെ ഹാംഫുൾ ആയതോ വലിയ ഏതെങ്കിലും വസ്തു വിഴുങ്ങിയിട്ടുണ്ട് എന്ന് സംശയമുണ്ടെങ്കിൽ ഇമ്മീഡിയറ്റ് ആയി തന്നെ എമർജൻസി റൂമിലേക്ക് കൊണ്ടുപോകേണ്ടതാണ്. മറ്റൊന്ന്, ഷാർപ്പായിട്ടുള്ളതോ വിഷമുള്ള ഏതെങ്കിലും വസ്തുവാണ് വിഴുങ്ങിയതെങ്കിൽ ഛർദ്ദിപ്പിക്കുന്ന കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. അങ്ങനെ ചെയ്താൽ ഡാമേജ് കൂടുതൽ വേഴ്സാകും. എന്നാൽ ചിലപ്പോഴൊക്കെ എത്ര ശ്രദ്ധിച്ചാലും ചില അപകടങ്ങൾ കടന്നു വരുമെങ്കിലും കുട്ടികളെ നോക്കുന്നവർ അതിൽ വീഴ്ച വരുത്താതെ ഇരിക്കുക.